സ്വകാര്യ മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന യുവാവിനെ ഓഫീസിൽ നിന്ന് വിളിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ പിടികൂടാനാവാതെ പോലീസ്. പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്ന് മർദ്ദനമേറ്റ ഓമശ്ശേരി പുത്തൂർ പുറായിൽ എ ഷബീർ അലിയും ഭാര്യ വി പി ഷഹാനയും കൊടുവള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഫെബ്രുവരി 17-ന് രാവിലെ പതിവ് പോലെ ഞാൻ ഓഫീസിൽ പോയി. ഓഫീസിൽ നിന്ന് ഒരു സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞാണ് എൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ ഓണർ ഫിറോസ് ഖാൻ എന്നെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. അവിടുന്ന് ഒരു അരമണിക്കൂർ സംസാരിച്ചു. ഞങ്ങൾ ബിസിനസ് കാര്യങ്ങൾ പുതിയ മാനേജറെയും കൂട്ടി സംസാരിച്ചു. സംസാരിച്ച ശേഷം പുള്ളി പറഞ്ഞു, വിശപ്പുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞ് പുള്ളിയുടെ വണ്ടിയിൽ പുറത്തിറങ്ങി കയറി. ഞങ്ങൾ മൂന്ന് പേരും, ഞാനാണ് ഫ്രണ്ടിൽ കയറുന്നത്, മാനേജർ ബാക്ക് തൊട്ട് ബാക്ക് സീറ്റിൽ, പുള്ളി ഫ്രണ്ടിൽ ഡ്രൈവിങ്. ആ രൂപത്തിൽ ഞങ്ങൾ പോവുകയാണ്. ഏകദേശം ഒരു അഗസ്ത്യമൊഴി എന്ന് പറഞ്ഞ ജംഗ്ഷനിലെത്തിയപ്പോൾ, ആലിൻ്റെ ചോട്ടിലെത്തിയപ്പോഴാണ് ഇന്ന് നിങ്ങൾ കാണുന്ന ഫുട്ടേജിലുള്ള മൈക്ക് കുറച്ച് വണ്ടി നിർത്തിയിട്ട് ഈ കൊട്ടേഷൻ സംഘം കയറുന്ന വണ്ടിയിലേക്ക് രണ്ട് പാതി വഴി എത്തിയപ്പോൾ ഈ മാനേജറെ തൊട്ട് പിന്നിൽ വന്ന കൊട്ടേഷൻ സംഘത്തിൻ്റെ വണ്ടിയിലേക്ക് മാറ്റി. എന്നിട്ട് പിന്നെ പുതിയ ഒരു രണ്ടുപേരും കൂടെ വണ്ടിയിലേക്ക് കയറി. എന്നിട്ട് പിന്നെ മർദ്ദനം അതേമാതിരി തുടരുകയുണ്ടായത്. പിന്നെ പുള്ളിയുടെ ഒരു സ്വകാര്യ റിസോർട്ടുണ്ട് ഇവിടെ അമറമ്പാത്തി കോടഞ്ചേരി ഹെവൻ ഫാം ഹൗസ് എന്നാണ്. അവിടെ കൊണ്ടുപോയി അവിടെ വർക്ക് എടുക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ സൈഡിൽ നിർത്തിയിട്ട് അവിടുന്നും കുറേ ഫ്ലാസ്ക് കൊണ്ട് ഹോട്ട് വാട്ടറിൽ സ്റ്റീലിൻ്റെ ഫ്ലാസ്ക് ഉണ്ടായി, അതുകൊണ്ട് കൈക്കൊക്കെ അടിച്ചു. നിരന്തരം അവിടുന്ന് അങ്ങനെ മർദ്ദനായിരുന്നു. ചോദ്യങ്ങളൊന്നുമില്ലായിരുന്നു, ഫുള്ള് മർദ്ദനം അവിടുന്ന് തുടർന്നു. പിന്നെ വയനാട് റിസോർട്ടിലായിരുന്നു. ഒരു പോലീസ് സ്റ്റൈലിൽ ക്വസ്റ്റ്യൻ ആൻസർ ചോദ്യം ചെയ്യലായിരുന്നു. അങ്ങനെ ചോദ്യം ചെയ്യൽ അതിക്രൂരമായി, അതിഭീകരമായിട്ട്. അപ്പോൾ ഫുള്ള് മുറിയായിരുന്നു. ഈ മുറി ഉണ്ടായിരുന്നു, ചെവിൻ്റെ രണ്ട് സൈഡിൽ മുറിയായിരുന്നു, ഫ്രണ്ടിലൊക്കെ മുറിയായിരുന്നു. അപ്പോൾ ഈ പച്ചമുളക് കട്ട് ചെയ്തിട്ട് മുറിയിലൊക്കെ ഇങ്ങനെ വെച്ച് ഫുള്ള് ഡ്രസ്സൊക്കെ എല്ലാം അയപ്പിച്ചു. പപ്പടക്കോലുണ്ടായിരുന്നു, അതിട്ട് പിന്നെ കുത്തി. ബാക്കി പിന്നെ കത്തിയും സാധനങ്ങൾ ടൂൾസുകളെല്ലാം ഉണ്ടായിരുന്നു. കൊട്ടേഷൻ സംഘം ബാക്കിൽ നിൽക്കുക, ഇയാൾ ഫ്രണ്ടിൽ നിന്ന്, ഫിറോസ് ഖാൻ ഫ്രണ്ടിൽ ചെയറിലിരുന്ന് ക്വസ്റ്റ്യൻ വരിക, മറ്റുള്ള കൊളീഗ്സ് സൈഡിലിരുന്നിട്ട് ഇതിനെ സാധൂകരിക്കുന്ന, എനിക്ക് വരുന്ന തെളിവുകളെ സാധൂകരിക്കുമ്പോൾ ഒരു അതിൻ്റെ റിപ്ലൈ വരുമ്പോൾ അപ്പോൾ തന്നെ തല്ല്.
സംഭവവുമായി ബന്ധപ്പെട്ട് കൊടുവള്ളി പോലീസിൽ നൽകിയ പരാതിയിൽ കേസെടുത്തെങ്കിലും തെളിവെടുപ്പ് പൂർത്തീകരിക്കാനോ പ്രതികളെ പിടികൂടാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്ന് ഷബീർ അലി ആരോപിച്ചു.
അങ്ങനെ ഡിപ്പാർട്ട്മെന്റ് നീ ഇതുമായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് വൈസ് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം എല്ലാം ഞങ്ങൾ ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു ഭീഷണി സാധാ എല്ലാ സംഘങ്ങളും ഒതുക്കുന്ന ഒരു ഭീഷണിയായിട്ടായിരുന്നു അപ്പം ഞാൻ കണ്ടത്. പക്ഷെ ഇപ്പം പോലീസിന്റെ പ്രവർത്തനങ്ങൾ കാണാൻ അത് സാധൂകരിക്കുന്ന നിലയിലാണുള്ളത്. ഒരു പെറ്റീഷൻ എന്തോ ഒരു വ്യാജ കേസ് ഇവിടെ അതേ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസമാണ് എന്നെ കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ നിന്ന് ഗൂഢാലോചന വ്യക്തമാണ്, പോലീസുമായിട്ട് അറിഞ്ഞിട്ടാണോ അല്ല എന്നുള്ളത്. പിന്നെ പോലീസിന്റെ അന്വേഷണം വളരെ ശോകമാണ്. മൊഴി എടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് എടുക്കാന്ന് പറഞ്ഞാൽ വന്നു. പക്ഷേ സ്റ്റേറ്റ്മെന്റ് എഴുതുന്നതിന് മുമ്പ് തന്നെ അവർ പറഞ്ഞത് നിങ്ങൾക്കിത് സെറ്റിൽമെന്റ് ആണ് നല്ലത്, ഇതിനെ ഏറ്റവും നല്ലത് സെറ്റിൽമെൻറ്റ് ചെയ്ത് പോകുന്നതാണ്, അല്ലെങ്കിൽ രണ്ടുപേർക്കും കേസുമായിട്ട് പ്രശ്നങ്ങളാകും എന്ന് പറഞ്ഞ് ആദ്യം തന്നെ ആ ധ്വനിയിലാണ് സംസാരിച്ചത്. പിന്നീട് ഞങ്ങൾ പറഞ്ഞു ശരിയാവില്ല, അത്രയും ടോർച്ചറിങ് നടന്നതാണ്.
കാര്യക്ഷമമായ അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തുന്നതിന് പകരം കേസ് ഒത്തുതീർപ്പാക്കാനാണ് പോലീസ് ആവശ്യപ്പെടുന്നതെന്നും ഷബീർ അലി പറഞ്ഞു.
ഹസ്ബൻഡിന്റെ ഓഫീസിന്റെ മുമ്പ് നിന്ന് അവർക്ക് കറക്റ്റ് CCTV visuals കിട്ടുമായിട്ടും അവരെ ഓഫീസ് തുറക്കാനോ അല്ലെങ്കിൽ അവിടുന്ന് CCTV visuals എടുക്കാനോ ഉള്ള ഒരു രീതിയിലുള്ള നടപടികളും സ്വീകരിച്ചിരുന്നില്ല. Then അവർ അഗസ്ത്യൻമുഴി പോയിട്ട് ഈ മുക്കത്തുള്ള അവിടുന്നും CCTV visuals എടുത്തിട്ടില്ല. ഹസ്ബൻഡ് സ്വന്തം റിസ്കിലാണ് ആ ഒരു CCTV visuals എടുത്തത്. അതേപോലെ തന്നെ ഇവർ ഇറക്കി വിടുന്ന CCTV visuals Thamarassery പമ്പിന്റെ അടുത്തുനിന്നും കിട്ടിയിട്ടുണ്ട്. അതും അവർ തയ്യാറായിട്ടില്ല. നമ്മൾ നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മുടെ കയ്യിലൊരു തെളിവ് വേണമെന്നുള്ള രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്.
പോലീസ് അനാസ്ഥ തുടരുന്ന പക്ഷം മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകാനാണ് ഷബീർ അലിയുടെ തീരുമാനം.